ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പൂക്കോട്ടുംപാടം പീപ്പിൾസ് വായനശാലയുടെ നൂറ്റി ഒൻപതാമത് സാഹിത്യകൂട്ടവും കവി എൻ എൻ സുരേന്ദ്രന്റെ കവിതയ്ക്കുള്ളിലെ കവിതകൾ എന്ന പുതിയ പുസ്തകത്തിന്റെ ജനകീയ പ്രകാശനവും പുസ്തക ചർച്ചയും നടന്നു. ഒൻപത് പ്രാദേശിക കവികൾ ഒൻപത് വായനക്കാർക്ക് പുസ്തകം നൽകിയാണ് പ്രകാശനം ചെയ്തത്.
സാമ്പ്രദായികമായിട്ടുള്ള രീതികളെയൊക്കെ നമ്മൾ എന്താ പറയുക, ഒന്ന് അല്പം ഒന്ന് മാറ്റി നിർത്തുകയും സാധാരണഗതിയിലൊരു ഉദ്ഘാടകനുണ്ടാകും, അധ്യക്ഷനുണ്ടാകും, ഒരു പുസ്തകം പുസ്തകപ്രകാശനമാണെങ്കിൽ അതൊന്ന് പൊതിഞ്ഞു കെട്ടി പിന്നെ ഒരാൾ ഒരാൾക്ക് കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ രീതികൾ. അത് എന്താ പറയുക, അത് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയില്ല. ആരാണ് പ്രകാശകൻ, സ്വീകർത്താവ് ആരാണ്, ചീഫ് ഗസ്റ്റ് ആരാണ്, ഇങ്ങനെയാണ് ഇന്റർനാഷണൽ ലെവലിലുള്ള പുസ്തക പ്രകാശനത്തിനും നമ്മളൊരു പുസ്തകം പ്രകാശനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാൽ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം.
വായനശാല പ്രവർത്തകർ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ അക്ഷരയാത്ര നടത്തി. അക്ഷരദക്ഷിണ, കാവ്യവായന, കവിയരങ്ങ് തുടങ്ങിയവ നടന്നു. ക്യു ആർ കോഡ് സംവിധാനത്തിൽ ആസ്വാദകർക്ക് കവിത കേൾക്കാവുന്നതാണ്. മണിലാൽ മുക്കൂട്ടുതറ, ഡോക്ടർ ശിവൻകുട്ടി, പി സി തിരുവാലി, സുശീലൻ നടുവത്ത്, പ്രമോദ് മണ്ണിൽത്തൊടി, നൌഷാദ് പുഞ്ച, രാജേഷ് അമരമ്പലം, M S Sanu, K R C Prabhakaran തുടങ്ങിയവർ കവിത ആലപിച്ചു. K V Divakaran, S Prabin, J Radhakrishnan master, P N Kishore Kumar, K P Vinod, Rajeev Chemmanikkara എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, Nilambur.